സംസ്ഥാനത്ത് തദ്ദേശ വാർഡ് പുനർനിർണയത്തിനായി ഓർഡിനൻസ് ഇറക്കാൻ സർക്കാർ. ഇന്ന് ചേർന്ന പ്രത്യേക മന്ത്രിസഭായോഗം ഓർഡിനൻസിന് അംഗീകാരം നൽകി. ജനസംഖ്യാ ആനുപാതികമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ വാർഡ് വീതം കൂട്ടാനാണ് തീരുമാനം.
അടുത്ത വർഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാൻ സർക്കാർ ഓർഡിനൻസ് ഇറക്കുന്നത്. ഇതോടെ 1200 വാർഡുകൾ പുതുതായി രൂപപ്പെടും. പഞ്ചായത്തി രാജ്, മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്താനാണ് തീരുമാനം. ജനസംഖ്യ വർദ്ധിച്ചെന്ന് വിലയിരുത്തിയാണ് വാർഡുകൾ പുനർനിർണയിക്കുന്നത്. ഇന്ന് ഓൺലൈനായി ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗം ഓർഡിനൻസിന് അംഗീകാരം നൽകി. തുടർ നടപടികൾക്കായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഡീലിമിറ്റേഷൻ കമ്മീഷൻ രൂപീകരിക്കാനും തീരുമാനമായി. പുതിയ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ഓർഡിനൻസിൽ പ്രതിപക്ഷത്തിന് പ്രതിഷേധമുണ്ട്. വാർഡ് പുനർനിർണയത്തിൽ സർക്കാരിൻ്റേത് ഏകപക്ഷീയമായ തീരുമാനമാണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നിയമ ഭേദഗതിക്ക് മുൻപ് സർക്കാർ കൂടിയാലോചന നടത്തിയില്ല എന്നും പ്രതിപക്ഷം വിമർശിക്കുന്നു. 2001-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ 2010-ലാണ് അവസാനമായി വാർഡുകളുടെ പൂർണ്ണമായ പുനർനിർണയം നടന്നത്. 2011-ലെ സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ വാർഡ് പുനർനിർണയം. Reporter, Thiruvananthapuram.